നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്നത് ഗോൾക്കൊണ്ട കോട്ട കാണാൻ വേണ്ടിയിട്ടാണ്. ഹൈദരാബാദിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു കാഴ്ചയാണ് ഗോൾക്കൊണ്ട ഫോർട്ട്. ഗോൾക്കൊണ്ട കോട്ട കാണാൻ വേണ്ടിയിട്ട് ഈ കച്ചേഗുഡ റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ നിന്നുള്ള ബസ് സ്റ്റേഷനിൽ നിന്ന് രണ്ട് ബസ് കയറിയിട്ട് വേണം പോകാൻ കേട്ടോ. ആദ്യം 217 അല്ലെ 16 എന്ന് പറഞ്ഞ നമ്പറിലുള്ള ബസ്സിൽ കയറിയിട്ട് മറ്റ് റെയിൽവേ ബസ് സ്റ്റേഷനിലെത്തും. അവിടെ നിന്ന് പിന്നെ ഈ പറയുന്ന ഗോൾക്കൊണ്ട ഫോർട്ടിലേക്ക് പോകണം. ഇവിടുന്ന് ഏകദേശം 14 കിലോമീറ്ററാണ് ഈ ഗോൾക്കൊണ്ട ഫോർട്ടിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് ഗോൾക്കൊണ്ട ഫോർട്ട് കാണാൻ വേണ്ടി പോവല്ലേ? എല്ലാവർക്കും സ്വാഗതം. സിറ്റി സർവീസാണ് കൂടുതലും. മെയിൻ വലിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ബസ്സുകളൊക്കെ മറ്റ് മെയിൻ സ്റ്റേഷനിലാണ് ഉണ്ടാവുക. ഇതാണ് കാച്ചിഗുഡ ബസ് സ്റ്റേഷൻ. ഇടയ്ക്ക്
അങ്ങനെ കാച്ചിഗുഡ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് യാത്ര ആരംഭിച്ചു. ഹൈദരാബാദ് നഗരത്തിന്റെ മനോഹാരിതകൾ കണ്ടാണ് ആദ്യ ബസ് സ്റ്റേഷനിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. സുന്ദരമായ യാത്രയായിരുന്നു. മെയ്ത്തിപ്പാളയം എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡിലേക്കാണ് ആദ്യം നമുക്ക് പോകേണ്ടത്. യാത്രയിൽ ഹൈദരാബാദിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നായ ബിർള മന്ദിർ കടന്നാണ് നമ്മൾ പോകുന്നത്. ആ കാണുന്നതാണ് പ്രസിദ്ധമായ ബിർള മന്ദിർ. ബിർള മന്ദിറും പിന്നിട്ടതിന് ശേഷം വീണ്ടും ഹൈദരാബാദ് നഗരത്തിലൂടെ ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തെലുങ്കാനയുടെ തലസ്ഥാനമാണ് ഇപ്പോൾ ഹൈദരാബാദ്. ആന്ധ്രാപ്രദേശത്തിന്റെയും താൽക്കാലിക തലസ്ഥാനമായി ഇപ്പോൾ ഹൈദരാബാദ് പ്രവർത്തിക്കുന്നുണ്ട്.
കാച്ചിഗുഡ എന്ന് ബസ് കയറി ഈ മെഹദിപ്പട്ടണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബസ് സ്റ്റേഷനുണ്ട്, അവിടെ ഇറങ്ങിയേക്കുവാണ്. അവിടെ നിന്ന് നമുക്ക് ഈ പറയുന്ന ഗോൾക്കൊണ്ട കോട്ടയിലേക്കുള്ള ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ബസ്സിന്റെ കാത്ത് ഞാൻ നിൽക്കുകയാണ്. ഇതാണ് മെഹദിപ്പട്ടണം എന്ന ചെറിയൊരു ബസ് സ്റ്റേഷൻ കേട്ടോ. ഇങ്ങോട്ട് മെട്രോയൊക്കെ ഉണ്ട്. അപ്പോൾ രസകരമായ യാത്ര എന്ന് പറയുന്നത് ഈ ലോക്കൽ ബസ്സിലൊക്കെ കയറി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ യാത്ര ചെയ്യാന്ന് വെച്ചത്. ഒരു മെഹദിപ്പട്ടണം എന്ന് പറഞ്ഞാൽ ചെറിയ ബസ് സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് ഗോൾക്കൊണ്ട കോട്ടയിലേക്ക് പോകാനുള്ള ബസ് കിട്ടും.
അങ്ങനെ കുറേ നേരത്തെ തപ്പതിന്റെ ഭാഗമായിട്ട് ഗോൾക്കൊണ്ടേൻ്റെ പോകുന്ന ബസ്സിനെ കണ്ടുപിടിച്ചു. അങ്ങനെ അതിൽ കയറിയിരിക്കും കേട്ടോ.
ഹലോ ഗേസ്, നമ്മൾ രണ്ടാമത്തെ ബസ്സിന് കയറി യാത്ര വീണ്ടും തുടരുകയാണ് ഗോൾക്കൊണ്ട കോട്ടയിലേക്ക്. ഇപ്പോൾ സമീപത്തൊക്കെ കാണുന്ന കാഴ്ച ഹൈദരാബാദിലുള്ള ഇന്ത്യൻ മിലിറ്ററിയുടെ പരിശീലന കേന്ദ്രങ്ങളുടെ കാഴ്ചയാണ്. കിലോമീറ്ററുകളോളം അതുതന്നെയാണ് പ്രധാനപ്പെട്ട കാഴ്ച. അപ്പോൾ ചെറിയ ഒരു റോട്ടിലേക്ക് നമ്മുടെ വാഹനം തിരിയുകയാണ്. ഇവിടെയുമൊക്കെ മിലിറ്ററിയുടെ ആസ്ഥാന കവാടങ്ങൾ കാണാം. പട്ടാളക്കാരെ പരിശീലിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് അതൊക്കെ. സമീപത്തുള്ള മരച്ചെടികളിലൊക്കെ മൂവർണ്ണ ചാർത്തിയിരിക്കുന്നത്, അടിച്ചിരിക്കുന്നതും ഈ അവസരത്തിൽ കാണാം. എല്ലാം പട്ടാളത്തിൻ്റെ കേന്ദ്രങ്ങൾ തന്നെ. ഇപ്പോൾ അങ്ങനെ ഗോൾക്കൊണ്ട കോട്ട എത്താൻ ആയിരിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വൻ മതിൽക്കെട്ടുകളും പഴകിയ കവാടങ്ങളുമൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ കവാടങ്ങൾക്ക് ഉള്ളിൽ കൂടിയൊക്കെയാണ് നമ്മുടെ ബസ് കടന്നു പോകുന്നത്. പുരാതനമായ നിർമ്മിതികൾ, നൂറ് വർഷങ്ങളുടെ പഴക്കമുള്ള കാഴ്ച. അത് അവിടെ ഒരു ഇന്ത്യൻ മിലിറ്ററിയുടെ ഒരു ടാങ്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വീണ്ടും നമ്മുടെ വാഹനം മുമ്പോട്ട് പോകുമ്പോൾ അതിസുന്ദരമായ അത്ഭുതകരമായ വലിയ പുരാതന കൽ മതിലുകളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള കാഴ്ച. ഗോൾക്കൊണ്ട കോട്ട ഏറെ അകലെയല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഇതൊക്കെ ഗോൾക്കൊണ്ട കോട്ടയുടെ ഭാഗം തന്നെയാണ്. നമ്മുടെ ബസ് അല്പ നേരത്തിനകം ഗോൾക്കൊണ്ട കോട്ടയുടെ പ്രവേശന കവാടത്തിൻ്റെ അടുത്തേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി യാത്ര ആരംഭിക്കുകയാണ്. ഹൈദരാബാദിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഗോൾക്കൊണ്ട കോട്ട സന്ദർശിക്കണം നിങ്ങൾ എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അത്രയും മനോഹരമായ ഒരു കോട്ടയിലേക്കാണ് നമ്മൾ പോകുന്നത്. നീണ്ടു കിടക്കുന്ന 10ഉം 100ഉം അടി ഉയരമുള്ള വൻ മതിൽക്കെട്ടുകൾ. അങ്ങനെ നമ്മൾ കോട്ടയുടെ യഥാർത്ഥ പ്രവേശന കവാടത്തിന് അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കോട്ടയുടെ ഉൾവശങ്ങളൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ബസ് ഇവിടെ അടുത്തൊരു പാർക്കിംഗ് മൈതാനമുണ്ട്, അങ്ങോട്ട് കടന്നിരിക്കുന്നു. ബസ് ഇവിടെ നിർത്തുകയാണ്.
ഗോൾക്കൊണ്ട ഫോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ആളുകളെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഫോർട്ടിലേക്ക് പോവാം. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഹൈദരാബാദിലെ ഗോൾക്കൊണ്ട കോട്ടയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇതാ എന്റെ പുറകിൽ കാണുന്നു ഗോൾക്കൊണ്ട ഫോർട്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
ബസ് നിർത്തിയ മൈതാനത്തുനിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ച, പ്രാവുകൾ. സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ ഒന്ന് ഞാൻ കണ്ണോടിച്ചു ഗൈസ്. കോട്ട കാണാം, കോട്ടയിലേക്ക് വരുന്ന വാഹനങ്ങളും. ഇവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് നടക്കണം പ്രവേശന കവാടത്തിലേക്ക്. കോട്ടയും അത്ഭുതത്തോടു കൂടി നോക്കി ഞാൻ പ്രവേശന കവാടത്തിനടുത്തേക്ക് നടക്കുകയാണ്. അതിസുന്ദരമായ കാഴ്ച. ഗോൾക്കൊണ്ട കോട്ട രാവിലെ അതിസുന്ദരിയായിരിക്കുന്നു. മുമ്പോട്ട് നടക്കുകയാണ്. ഒരു 50 മീറ്റർ നടന്നാൽ പ്രവേശന കവാടത്തിനടുത്തെത്തും. ഇതാണ് പ്രവേശന കവാടം. ബോർഡ് കാണാം, ഗോൾക്കൊണ്ട ഫോർട്ട്. അങ്ങനെ ഗോൾക്കൊണ്ട കോട്ടയുടെ പ്രവേശന കവാടവും കഴിഞ്ഞ് മുമ്പോട്ട് നടക്കുകയാണ്. ഇവിടെ ബാഗൊക്കെ പരിശോധിക്കണം. വളരെ ഭംഗിയായി ഇത് കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും. കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ 25 രൂപ കൊടുത്ത് നമ്മൾ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ പാസ് എടുക്കണം. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ടിക്കറ്റും എടുത്ത് ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അതിസുന്ദരമായ മനോഹരമായ കോട്ട. സഞ്ചാരികൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഏത് ഭാഗത്താണ് നിൽക്കേണ്ടതെന്ന് അറിയാതെ കുഴങ്ങുന്ന കാഴ്ച. ഇത് കോട്ടയുടെ ഉള്ളിലേക്കുള്ള കവാടം. പരിസരത്തേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. തെലുങ്കാനയിലെ ഹൈദരാബാദ് ജില്ലയിലാണ് ഈ ഗോൾക്കൊണ്ട കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഗോൾക്കൊണ്ട കോട്ടയുടെ ഭൂപടം ഇവിടെ മുൻവശത്തായി തന്നെ കൊടുത്തിട്ടുണ്ട്. സുന്ദരമായ കാഴ്ചകളാണ് ഗോൾക്കൊണ്ട കോട്ടയിലേത്.
തെക്കേ ഇന്ത്യയിലെ മധ്യകാല രാജാവംശമായിരുന്ന കുതുബ് ഷാഹി സുൽത്താൻമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു ഈ ഗോൾക്കൊണ്ട കോട്ട. അങ്ങനെ ഞാൻ ഗോൾക്കൊണ്ട കോട്ടയുടെ യഥാർത്ഥ കാഴ്ചകളുള്ള സ്ഥലത്തേക്ക് പതുക്കെ നീങ്ങുകയാണ്. നിരവധി കുട്ടികളെയും സഞ്ചാരികളായി കാണാം. വളരെ സുന്ദരമായ കാഴ്ച ആദ്യമേ തന്നെ എന്നെ കോരിത്തരിപ്പിച്ചു. ഞാൻ ആദ്യമായാണ് ഗോൾക്കൊണ്ട കോട്ട സന്ദർശിക്കുന്നത്. അതിൻ്റേതായ ഒരു ആകാംക്ഷ ഇത്ര നേരവും എനിക്കുണ്ടായിരുന്നു താനും. ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. രാവിലെ 9 മണിക്ക് തന്നെ ഈ ഫോർട്ട് തുറക്കും. വൈകിട്ട് 5 മണി വരെയാണ് സന്ദർശന സമയം. സുന്ദരമായ കാഴ്ച. വൻ മതിൽക്കെട്ടുകൾ കൊണ്ട് ഈ കോട്ട ചുറ്റപ്പെട്ടിരിക്കുന്നു. കോട്ടയ്ക്കുള്ളിലാണെങ്കിൽ നിരവധി മസ്ജിദുകളും അതുപോലെ ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളാണ് അവശേഷിക്കുന്നത്. ഞാൻ കോട്ടയുടെ ഓരോ വഴികളിലൂടെയും മുമ്പോട്ട് നടക്കുകയാണ്. നിരവധി സഞ്ചാരികൾ ഈ കോട്ട കാണാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ നിരവധി സിനിമകൾക്കും ഈ സ്ഥലം കേന്ദ്രമായിട്ടുണ്ട്. വളരെ മനോഹരമായ കോട്ട. ഗോൾക്കൊണ്ട കോട്ട ചരിത്രപരമായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്മാരകമാണ്. ഇന്നും ഇത് പ്രൗഢിയോടുകൂടി സർക്കാർ സംവിധാനങ്ങൾ സംരക്ഷിച്ചു പോരുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാഴ്ചയാണ്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി ഇതിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി പണവും നൽകുന്നുണ്ട്. എത്ര സുന്ദരമാണ് ഈ ഗോൾക്കൊണ്ട കോട്ടയുടെ സമീപം എന്നൊക്കെ നോക്കൂ. ഇവിടെ നിരവധിയായ കാഴ്ചകളുണ്ട്. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കണം.
ഗോൾക്കൊണ്ട കോട്ട വളരെ പഴയൊരു നിർമ്മിതിയാണ്, പക്ഷേ കാണേണ്ട ഒരു നിർമ്മിതിയാണ്. കേരളത്തിലുള്ള സാധാരണ കോട്ട പോലത്തെ ഒരു കോട്ടയല്ല, ഇതൊരു ഭയങ്കര ബൃഹത്തായ ഒരു നിർമ്മിതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗോൾക്കൊണ്ട കോട്ട ഹൈദരാബാദിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും നിങ്ങൾ വരികയാണെങ്കിൽ സന്ദർശിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
കോട്ടയുടെ മറ്റൊരു ഭാഗത്തേക്ക് ഞാൻ നടക്കുകയാണ്. വീഡിയോ നിങ്ങൾ കാണുന്നതിനൊപ്പം ഗോൾക്കൊണ്ട കോട്ടയുടെ ചരിത്രം കൂടി അല്പം ഞാൻ പറഞ്ഞു പോവുകയാണ്. കോട്ടയുടെ നവീകരണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചരിത്ര പ്രാധാന്യം അത്ര ഉള്ളതുകൊണ്ട് തന്നെ AD 11-ാം നൂറ്റാണ്ടിൽ കാകതീയ രാജാക്കന്മാരാണ് ഈ കോട്ട നിർമ്മിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നീട് പ്രതാപശാലികളായ നിസാമുമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാസസ്ഥലമായിരുന്നു ഈ ഗോൾക്കൊണ്ട ഫോർട്ട്. ഉയരത്തിലുള്ള എന്നർത്ഥം വരുന്ന ഗോൽക്കൊണ്ട അഥവാ പർവ്വതക്കോട്ട, അങ്ങനെയുള്ള വിളിപ്പേരിൽ നിന്നാണ് പിന്നീട് ഈ ഗോൾക്കൊണ്ട കോട്ട എന്ന നാമകരണം വന്നത്. 1931 മുതൽ ഗോൾക്കൊണ്ട കോട്ട ദേശീയ ചരിത്ര സ്മാരകമായി ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾക്കൊണ്ട കോട്ട വേഗത്തിൽ നമുക്ക് കണ്ടു തീർക്കാനാവില്ല. പറ്റുമെങ്കിൽ ഒരു ദിവസത്തെ കാഴ്ചക്കായി, പൂർണ്ണമായും കാഴ്ചക്കായി ഈ ഗോൾക്കൊണ്ട കോട്ട സന്ദർശിക്കണം എന്നാണ് ഇനിയും വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. അത്രയധികം കാഴ്ചകളാണ് പതുക്കെ നടന്ന് ഇവിടെ കാണേണ്ടത്.
ഇത് കുറേ പടികൾ കയറി പോകണം കേട്ടോ മേലോട്ട്. മേളിൽ ദർബാർ ഹാളൊക്കെ മേളിലാണെന്ന് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഒരു 10 250 300 പടിയോളം കയറണം, മടുത്തു പോകും. ഒരു താഴോട്ടുള്ള കാഴ്ചയാണ് അതിഭയങ്കര. എന്താ സെറ്റപ്പ്! ഹൈദരാബാദിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹൈദരാബാദിന് ഒരു 15 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗോൾക്കൊണ്ട കോട്ട കാണാൻ വന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടവുമില്ല. ചെറിയ പൈസയ്ക്ക് നമുക്ക് ഹൈദരാബാദിലെത്താം. ഒരു സിറ്റി ട്രാൻസ്പോർട്ടിന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ദൃശ്യങ്ങളും നമുക്ക് കാണാം. എത്ര ഭംഗിയാന്ന് നോക്കി.
ഇനി കോട്ടയുടെ ഉയരപ്രദേശങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത്. മുകളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാം. മുകളിൽ കയറിയാൽ ഉള്ളൊരു പ്രത്യേകത, ഈ കോട്ടയുടെ താഴ്വാരങ്ങൾ അതിസുന്ദരമായി കാണാം. കൂടാതെ ഹൈദരാബാദ് നഗരവും അതിമനോഹരമായി കാണാം എന്നുള്ളതാണ്.
ലോകത്തിലെ പ്രശസ്തമായ വജ്രം കോഹിന്നൂർ വജ്രം. ആ വജ്രം കണ്ടെത്തിയത് ഈ ഗോൾക്കൊണ്ട കുന്നിൻ മുകളിൽ നിന്നാണ്. അത് മറ്റൊരു അറിവാണ്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ വളരെ സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് നൽകുന്നത്. ഒരു കാലത്ത് വജ്ര ഖനനത്തിന് പേരുകേട്ട നാടായിരുന്നു ഈ ഗോൾക്കൊണ്ട കുന്നിൻ പ്രദേശങ്ങൾ. വീണ്ടും ഞാൻ മുകളിലേക്ക് കടക്കുകയാണ്. കാടൊക്കെ പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങൾ, അതിനിടയ്ക്കായി ഇതുപോലുള്ള വൻ നിർമ്മിതികളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പ് പണിത സ്ഥലമാണിതെന്ന് ഓർക്കണം. കോട്ടയുടെ പുറത്തേക്ക് പതുക്കെ ഞാൻ നടക്കുകയാണ്. ഏകദേശം 1.5 മണിക്കൂറോളം ഈ കോട്ടയിൽ ചെലവഴിച്ചു. 1.5 മണിക്കൂർ കൊണ്ട് ഈ കോട്ട ഒരിക്കലും നന്നായി കണ്ടു തീർക്കാൻ ആവില്ല. അതിനിടയ്ക്ക് സുന്ദരമായ പല കാഴ്ചകളും ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതിൻ്റെ എല്ലാ സ്ഥലത്തുകൂടിയൊന്നും ഞാൻ പോയില്ല എന്ന് തന്നെ പറയാം. കാരണം പല പ്രദേശങ്ങളിലേക്ക് പോകേണ്ടത് ഉള്ളത് കൊണ്ട് തന്നെ. ഇവിടെ ഏതോ വലിയൊരു കോളേജിലെ വിദ്യാർത്ഥികൾ സന്ദർശനത്തിന് വന്നതാണ്. ഗൈഡ് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ഞാൻ കോട്ടയുടെ പുറത്തേക്ക് കടക്കുകയാണ്.
കോട്ടയിൽ നിന്ന് പതുക്കെ തിരിച്ചു പോവുകയാണ്. ഇവിടുന്ന് ചാർമിനാർ കാണാൻ വേണ്ടിയിട്ടാണ് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ചാർമിനാറിന് ഇവിടുന്ന് നേരിട്ട് തന്നെ ഇവിടുത്തെ സിറ്റി ബസ് ഉണ്ട്. അപ്പോൾ അതിന് കയറി അവിടെ ഇരുന്നാൽ മതി, ചാർമിനാറിൻ്റെ മുമ്പിൽ കൊണ്ട് ഇറക്കും. അപ്പോൾ ഈ ഗോൾക്കൊണ്ട കോട്ടയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.